എബ്രോഡുള്ള 40ഓളം കൺട്രിയിലുള്ള ആളുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ഡീല് ചെയ്യുന്ന ഒരു company. Very very exciting, no? Very very exciting. അത് മാത്രമല്ല, ഇന്ന് നോക്കുകയാണെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ Network marketing, അല്ലെങ്കിൽ 1800 പേര് പോകുന്നു എന്ന് പറയുമ്പോൾ ഇത് അറിയാത്ത ഒത്തിരി പേര് ഇപ്പോഴും ഇതിനെ ഇങ്ങനെ പുറത്തു നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ, Network marketing ആ, അപ്പടിയാ. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ചെയ്യാൻ നിയമപരമായി അനുവാദമുള്ളത് ഡയറക്ട് സെല്ലിംഗ് കമ്പനികൾക്കാണ്. ഇന്ന് നിങ്ങൾ കണ്ടു കാണും, കഴിഞ്ഞിടക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ട്രിവാൻഡ്രത്ത് വന്ന് 10,000 പേരെ അഭിസംബോധന ചെയ്ത് പറഞ്ഞു, ഇതിന് ഒരു എന്താ പറയാ, ഇതിനൊരു നിയമമുണ്ട്, അതിനൊരു മോണിറ്ററിംഗ് മെക്കാനിസം ഉണ്ട്, അതിൽ എല്ലാ കമ്പനികളും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഇത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണോ ഡയറക്ട് സെല്ലിംഗ് കമ്പനി ആണോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ ആളുകൾക്ക് അറിയാൻ പറ്റും. ബട്ട് എനിക്ക് അഭിമാനത്തോട് കൂടിയിട്ട് പറയാം, ഭയങ്കര പെരുമയാ സൊല്ല മുടിയും, ഇൻഡസ്വാ കമ്പനി അംഗീകരിക്കും. റീസൺ, കേരള ഹൈക്കോർട്ട് ഓൾറെഡി ഇത് വന്ന് ഡയറക്ട് സെല്ലിംഗ് കമ്പനി എന്ന് അംഗീകരിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ നോക്കേണ്ട ആവശ്യമേ ഇല്ല. ആണ് മാർക്കറ്റിലെ മെജോറിറ്റി മക്കൾ വന്ന്, മെജോറിറ്റി ആളുകൾ ഇപ്പോഴും Network marketing എന്ന് പറയുന്നത് ഒരു ഭയത്തോട് കൂടിയിട്ട് കാണുന്ന ആളുകളുണ്ടാവും. ഇത്ര ആളുകളെല്ലാം ഫ്ലൈ ചെയ്യുമ്പോഴും അവർക്കിതിലൊരു ടെൻഷൻ ഉണ്ടാവും. ബട്ട് ഡയറക്ട് സെല്ലിംഗ് കമ്പനിയെ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതിന് ഒരു ഭയത്തോടു കൂടിയിട്ട് നമ്മൾ നോക്കേണ്ട ഒരു ആവശ്യമില്ല. അതിന് ശരിക്കും നമുക്ക് വേണ്ടത് എന്താണ്? ജാഗ്രത ഉണ്ടായാൽ മതി. ജാഗ്രത, പേടിക്കേണ്ട ആവശ്യമില്ല. പേടിച്ചും ഭയന്നും Network marketing ചെയ്യേണ്ട ഒരു കാലമെല്ലാം കഴിഞ്ഞു. ഇതിനൊരു ജാഗ്രത ഉണ്ടായാൽ മതി. ഇപ്പൊ നമ്മ വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ ഇருக்கு. Gas cylinder very dangerous. അത് നമ്മ വീട്ടിക്കുള്ളിൽ വെച്ച് മക്കൾ സമച്ചിട്ട് ഇருக்கு. അതിനെ പേടിക്കേണ്ട ആവശ്യമല്ല വേണ്ടത്. അതിലൊരു ജാഗ്രത ഉണ്ടായാൽ മതി, ഒരു കരുതൽ ഉണ്ടായാൽ മതി. ഇവിടെ പല ആളുകൾക്കും Network മാർക്കറ്റിങ്ങിനെ ഭയപ്പെടാനുള്ള കാരണം കമ്പനിയുടെ പ്രൊഫൈല് നോക്കാതെ, നല്ല പ്രൊഡക്റ്റ് നോക്കാതെ, ഇത് ആരുണ്ടാക്കുന്നു എന്ന് നോക്കാതെ ഇമ്മീഡിയറ്റ്ലി മക്കൾ വന്നൊരു opportunity കിടക്കുമ്പോൾ ചാടി ഇറങ്ങും. എത്രയോ കമ്പനികൾ എനിക്ക് തരും, ഓ അവളോ പ്രൈസ് ഇല്ലേ, പ്രൈസ് കമ്മിയാ തരാன்னு சொல்லிட்டு ജോയിൻ பண்ணும். 2 വർഷം കംപ്ലീറ്റ് ആகிறதுக்கு മുന്നാടി പ്രൈസ് ഏറും. 2 വർഷം കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ പ്രോഡക്റ്റിന്റെ പ്രൈസ് ഏറും. But I can proudly say, my dear friends, proudly say, കഴിഞ്ഞ 11 വർഷം കംപ്ലീറ്റ് ചെയ്തു 12-ാമത്തെ വർഷത്തിൽ തുടങ്ങിയ അന്നത്തെ സെയിം പ്രൈസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇന്ത്യയിലെ ഒരേ ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയാണ് നമ്മുടെ കമ്പനി ഇൻഡസ് വിവ. 2014 എന്താണോ പ്രൈസ് അത് തന്നെയാണ് 2025. Very very proud.
2014 100 PV 10,000 റുപ്പീസ്ക്ക് എന്താണോ മാച്ചിങ് കൊടുത്തിരുന്നത്, same pair matching, no changes. 2014 ceiling amount എത്രയായിരുന്നു, അതിൽ ഒരു 100 രൂപ പോലും കട്ടിങ്ങോ ട്രിമ്മിങ്ങോ ഒന്നുമേ ഇല്ലാതെ അതേ എമൗണ്ട് കൊടുക്കുന്ന ഒരു one and only company. So add on നിറയെ വന്നിട്ടുണ്ട്, പുതിയ ഇൻകം വന്നു, പുതിയ ബെനഫിറ്റ് വന്നു, പുതിയ പുതിയ ഇൻകങ്ങൾ ആഡ് ചെയ്തു. പക്ഷെ ഒന്നും തുടങ്ങിയതൊന്നും കട്ട് ചെയ്യാതെ കഴിഞ്ഞ 12 വർഷമായിട്ട് കൊണ്ടുപോകുന്നു. It's a really really interesting, my dear friends. ഈ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കേ അറിയാം, ബന്ധപ്പെട്ട ആളുകൾക്കറിയാം. ഇങ്ങനെ പറഞ്ഞതല്ല അതേപോലെ 12 വർഷം മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് it's not A easy. അപ്പൊ my suggestion, എനിക്ക് ആളുകളോട് പറയാനുള്ളത്, Network marketing എന്ന് പറയുന്നതിനെ കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യം ആ കാലമെല്ലാം കഴിഞ്ഞു. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു ഇതിന്റെ നിയമപരമായ കാര്യങ്ങൾ എന്താണെന്നുള്ളത്. പോർട്ടലിലും വെബ്സൈറ്റിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇനിയും നമ്മുടെ വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് പഴയ കാലഘട്ടങ്ങളിലെ അടുപ്പില് നമ്മൾ വിറക് വെച്ച് തീ പുകഞ്ഞ് നമ്മൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന കാലഘട്ടങ്ങളിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? മേ ബി പോകാൻ പറ്റുമായിരിക്കും. പക്ഷെ അവിടെ എന്ത് സംഭവിക്കും? നിങ്ങളുടെ പാർട്ട്ണർക്ക്, നിങ്ങളുടെ വൈഫിന്, നിങ്ങളുടെ അമ്മയ്ക്ക് ആ കിച്ചണിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും അവരുടെ ജീവിതം കഷ്ടമായിരിക്കും. The quality of life അവർക്ക് മിസ്സിംഗ് ഉണ്ടാവും. ക്വാളിറ്റി ലൈഫ് മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ അത് ഗ്യാസ് സിലിണ്ടറിൽ തന്നെ വെക്കണം. പക്ഷെ അവിടെ ഒരു കരുതൽ വേണം, ഒരു ജാഗ്രത വേണം. Network മാർക്കറ്റിംഗിലേക്ക് നിങ്ങൾ കയറുമ്പോഴും ഒരു കരുതലും വേണം, ഒരു ജാഗ്രതയും വേണം. ഏതെങ്കിലും ഒരാളുടെ കൂടെ പോയി ജോയിൻ ചെയ്യുകയോ ആരെങ്കിലും ഉണ്ടാക്കുന്ന പ്രോഡക്റ്റിന്റെ മുകളിൽ രണ്ട് പോസ്റ്റർ ഒട്ടിച്ചിട്ട് ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്ന് ഇത് നല്ല പ്രോഡക്റ്റ് ആണെന്ന് പറയുകയോ കോമ്പൻസേഷൻ പ്ലാൻ ആളുകളെ മോഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കിട്ടുമെന്ന് പറയുന്നതിലേക്കൊക്കെ ചാടി ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡേഞ്ചർ ആണ്. But I can proudly say 2014, this is my 12th year company running ആണ്. 1800 പേരെ എബ്രോഡിലേക്ക് കൊണ്ടുപോകുന്നു. Same compensation plan, same price, no changes. അപ്പൊ അങ്ങനത്തെ ജെന്യൂൻ ആയിട്ടുള്ള നല്ല കമ്പനികൾ ഇവിടെ ഉണ്ട്. പക്ഷെ ആളുകൾക്ക് എല്ലാവർക്കും എനിക്ക് മനസ്സിലായത്, ആളുകൾ എല്ലാവരും, നോട്ട് എല്ലാവരും, അതായത് ചില ആളുകളെല്ലാം ഈസി മണിക്ക് വേണ്ടിയിട്ട് ഓടും. ഈസി മണി കിട്ടാൻ വേണ്ടിയിട്ട്, അത് ഇതിനെക്കാട്ടിലും വലിയ പൈസ കിട്ടുന്നതുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്റെ കഴിഞ്ഞ 12 വർഷമാ നിറയെ മക്കളെ പാത്തിருக்கு. എന്നോട് ഒരു ഫ്രണ്ട് നല്ല സമ്പാദിച്ച് അവർക്ക് നല്ല ക്രോർസ് ഏൺ പണിയാച്ച് വീക്കിലി ഇതിന്റെ സീലിംഗ് എമൗണ്ട് ആയിട്ടുള്ള 2,50,000 എല്ലാം വാരം വാരം വാങ്ങിയ ഒരാള് ഒരു ദിവസം എന്നോട് അദ്ദേഹം പറഞ്ഞൊരു പോയിന്റാണ്, Suji, I am not a 10 lakhs rupees product, അത് ഞാൻ 10 ലക്ഷത്തിന്റെ ആളല്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹം പോവുകയാണ് ഒരു ഫ്രസ്ട്രേഷന്റെ പുറത്ത്. But now 3 year is completed. Last month ഞാൻ മീറ്റ് ചെയ്തു ആളെ. ലാസ്റ്റ് മന്ത് ഞാൻ ഡൽഹി പോയ സമയത്ത് ഞാൻ ഒരാളെ മീറ്റ് ചെയ്തു. അദ്ദേഹം ഇന്ന് കമ്പനികൾ ചേഞ്ച് ചെയ്യുന്നു എന്നല്ലാതെ, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ഇവരൊക്കെ മീറ്റ് ചെയ്യുന്ന സമയത്ത് കമ്പനികൾ മാറുന്നു എന്നല്ലാതെ പഴയ ഒരു പൊസിഷനിലേക്ക് എത്താൻ പറ്റുന്നില്ല. Because ആളുകൾ ഒരു ഫ്രസ്ട്രേഷന്റെ പുറത്ത് ഈസി മണി നോക്കുകയാണ്. ഈസി മണി ഈ ലോകത്തില്ല my dear friends. എനിക്ക് ഭയങ്കരമായ കോൺഫിഡന്റ് ഞാൻ உங்கள்கிட்ட சொல்ல முடியும். நல்லா கேட்டுக்கோங்க. എന്നെ പാക്കറ മക്കൾ എല്ലാവരും, അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഞാൻ ഉറപ്പിച്ചൊരു കാര്യം പറയാം, ഒരു കാര്യം പറയാം. നോ ഇൻവെസ്റ്റ്മെന്റ് മണി അല്ലെങ്കിൽ money chain, investment, crypto money, ഇതൊക്കെ വെച്ച് അതിന്റെ മുകളിലായിരിക്കും ഇൻഡസ്വാ കമ്പനിയുടെ 3 ലെഗ് ബിൽഡ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം. അതായത് normally we are building A and B. We are the only binary company in India. We are going to complete 600 week, another 10 weeks. അടുത്ത 10 ആഴ്ച കൊണ്ട് ഇന്ത്യയിലെ ഒരേ ഒരു ബൈനറി കമ്പനി നമ്മൾ 600 ആഴ്ച കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്, 600 വീക്സ്. അവിടെ ഞാൻ നിങ്ങളോട് പറയുന്ന പോയിന്റാണ്, no crypto money, no investment, no money chain can match with IndusVa third leg ceiling amount. Everybody know the weekly amount is 5 lakh rupees into 4 weeks, 20 lakhs rupees in a single leg. People are building multiple legs. Nobody can match. No company can match. പക്ഷെ മൂന്ന് ലെഗ് എടുത്ത് ബിൽഡ് ചെയ്യാനുള്ള മസിൽ വേണം, that's all. പക്ഷെ അത് എവിടെ പോയാലും ഉണ്ടാവും. എത്രയോ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഈസി മണി കിട്ടാൻ വേണ്ടിയിട്ട് അവര് മണി ചെയിനിലേക്കും.